നിങ്ങൾ ഒമ്പത് ശതമാനത്തിൽ ലോൺ എടുത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ അതിപ്പോ പതിനൊന്ന് ശതമാനമായി മാറിയിട്ടുണ്ടാവും. നിങ്ങളെ ചതിച്ചിട്ട് അവർ മാറ്റിയിട്ടുണ്ടാവും. നിങ്ങളോട് പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. പതിനൊന്ന് ശതമാനമാക്കുന്ന വിവരം ഇവർ ഏത് ബാങ്ക് ഏത് ബാങ്കായാലും നിങ്ങളോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നലെ നിങ്ങള് പിന്നെ എന്താ പറയാ കഞ്ഞിരളച്ചാറും മീൻ ചുട്ടതുമാണ് നിങ്ങൾ കഴിച്ച് ചെറുപ്പകാലം നിങ്ങൾ കഴിച്ചു എങ്കിൽ ഇന്ന് നിങ്ങൾ അതല്ല കഴിക്കുന്നത്. നമസ്കാരം, അസ്സലാമു അലൈക്കും. ബാങ്കുകളുടെ കൊള്ള പലിശക്കെതിരെ ആരും പ്രതികരിക്കുന്നില്ല. നിങ്ങൾ എന്തിനാ ലോൺ എടുക്കുന്നത് എന്നാണ് പല ആൾക്കാരും ഈ പാവപ്പെട്ട ആൾക്കാരോട് ചോദിക്കാറുള്ളത്. ലോൺ എടുക്കാതെ നിങ്ങളെപ്പോലെ ആൾക്കാർ സഹായിക്കുന്നില്ലല്ലോ. പാവങ്ങള് മറ്റാൾക്കാരോട് കടം ചോദിക്കുമ്പോ എന്റെ അടുത്തല്ല എന്റെ അടുത്തല്ല എന്നിങ്ങനെ കൈമലർത്തുമ്പോ ബാങ്കുകാർ പറയുന്നത് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ നിനക്ക് പത്ത് ശതമാനത്തിന് തരാ എന്ന് പറയും. രണ്ടു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ അതേ ലോണ് പന്ത്രണ്ട് ശതമാനം പതിമൂന്ന് ശതമാനത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇതാരെങ്കിലും അറിയുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? കൊള്ള പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കൊള്ള പലിശകളാണ് ബാങ്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിവതും പ്രിയ സുഹൃത്തുക്കള് ബാങ്കിൽ നിന്നുള്ള ബാങ്ക് ഇടപാടൊക്കെ ഒഴിവാക്കുക. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു ലോണും നമുക്ക് വേണ്ടി വരില്ല. നമുക്കൊക്കെ കുറച്ച് ആഡംബരവും ആഘോഷങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് നമുക്ക്, അല്ലെ? എനിക്കടക്കം, ഞാൻ എന്നെ എന്നെയും ഞാനിതിൽ കുറ്റം പറയുന്നത്, ഞാൻ നിങ്ങളെ മാത്രമല്ല പറഞ്ഞത്, ഞാനടക്കം എല്ലാ എല്ലാവർക്കും ആഡംബരം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ ബാങ്കുമായി ബന്ധപ്പെട്ട് കുടുങ്ങുന്നതും ബാങ്കിന്റെ ബാങ്കിലെ മാനേജർമാരുടെ നിങ്ങൾ അത്ര ഇൻവെസ്റ്റ് ചെയ്യില്ലെങ്കിൽ ഇത്ര ഉള്ള ഇത്ര അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ചെന്നുങ്ങാണ്ട് ചാടുന്നതും. ഇന്ന് ഇന്ന് നിരന്തരം ഇന്നിപ്പോ ഒരു കോള് വന്നു, ഓരോ സഹോദരങ്ങളുടെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ഓരോ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഓരോരുത്തരും പറയുന്നത് ഞങ്ങള് പത്ത് ലക്ഷം ലോൺ എടുത്തതായിരുന്നു, അത് ഞങ്ങള് ആറ് ലക്ഷം അടച്ചു, ബാക്കി നാലുള്ളായിരുന്നു, ഇപ്പൊ നോക്കുമ്പോൾ ഇപ്പോൾ വീണ്ടും എട്ട് ലക്ഷം ആയിട്ടുണ്ട് എന്ന് പറയും. ഇങ്ങനെയാണ്. അപ്പം എത്രയാണ് ബാങ്കുകളുടെ കൊള്ളപ്പലിശ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പതിനഞ്ച് വർഷത്തിന് ലോൺ എടുക്കുന്ന ഒരു വ്യക്തി ആ പതിനഞ്ച് വർഷത്തിന് ഒരു ഡിവൈഡ് ചെയ്യുന്നില്ല, അവൻ മനസ്സിലാക്കുന്നില്ല ഞാൻ എത്ര തിരിച്ചടക്കുന്നു എന്നുള്ളത്. അവൻ അവന്റെ അപ്പത്തെ കാര്യം നോക്കുകയാണ്, അത് രണ്ടര വർഷം കൊണ്ട് തീർക്കുമെന്നൊക്കെ കരുതി ലോൺ എടുക്കും. പക്ഷെ രണ്ട് വർഷം പോയിട്ട് നാല് വർഷം കൊണ്ട് തീർക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മളിൽ പലരും പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ സുബൈർ ബാപ്പുവിന് പറയാനുള്ളത്, ലോണുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പോവാതിരിക്കുക, മാക്സിമം അതാണ് നല്ലത്. നിവൃത്തിയില്ലെങ്കിൽ പിന്നെ പോവല്ലാതെ എന്താ ചെയ്യണില്ല, ആരും സഹായിക്കുന്നില്ലല്ലോ അല്ലെ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മളാരും സഹായിക്കാനൊന്നും ആരുമില്ല. നമ്മളോട് ഉപദേശിക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷെ സഹായിക്കാൻ ആർക്കും അങ്ങനെ കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ബാങ്കുകാർ ജപ്തി ചെയ്യുന്നു പറഞ്ഞ് പറയുന്നുണ്ട്. ബാങ്കുകാർ ഒരു ചുക്കും ചെയ്യില്ല. കാരണം ചില ഹൈക്കോടതിയുടെ പുതിയ നിയമമുണ്ട് വീട് ജപ്തി ചെയ്യരുത് എന്നുള്ളത്. അതുകൊണ്ട് സത്യത്തിൽ ബാങ്കുകാരോട് കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അവർക്ക് ഹൈക്കോടതി പറഞ്ഞു വീട് ജപ്തി ചെയ്യരുതെന്നും പറഞ്ഞു. അപ്പം എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാല് ബാങ്കുകാർക്കാണെങ്കിൽ ആൾക്കാർ പൈസ തിരിച്ചു അടക്കുന്നില്ല. ഞാൻ നിങ്ങളോട് കുറച്ച് കുറെ കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു രണ്ടു വർഷം മുമ്പ് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടണോ, നിങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ആ നിലവിൽ ലോൺ പെൻഡിങ് ആയിരിക്കുന്ന ജപ്തിയിൽ നിൽക്കുന്ന ലോണുകളൊക്കെ ഒന്ന് പുതുക്കി കൊടുക്കുക. പുതുക്കി കൊടുത്തിട്ട് നിങ്ങൾ മുതലും പലിശയും പാടെ ചേർന്ന് പുതുക്കി കൊടുത്തോളൂ. എന്നതിന് ശേഷം അതിന്റെ തിരിച്ചടവ്, അതായത് സംഖ്യ ഒരു പതിനായിരം ഉള്ളവന് ഒരു ഏഴായിരം ആക്കി കൊടുക്കുക, ഇരുപതിനായിരം ഉള്ളവന് പതിനയ്യായിരം ആക്കി കൊടുക്കുക. ഈ രീതിയിൽ ഇത് ക്രമീകരിച്ച് പുതിയ ലോണാക്കി എടുത്ത് കൊടുത്തോളൂ. എന്നാലും നിങ്ങൾക്ക് ഇതുവരെ പെൻഡിങ് ആയിരുന്ന പലിശയും കിട്ടും, നിങ്ങളെ മുതലും ഒന്നും പോകുന്നില്ലല്ലോ. എന്നാൽ ഈ സാധാരണക്കാരന് വീട് നഷ്ട നഷ്ടമാവില്ല എന്ന് മാത്രമല്ല, അവന് തിരിച്ചടവ് തുടങ്ങി ചെയ്തോളും. അല്ല, നിങ്ങളിത് എന്താ ചെയ്യണത്? ഏ അതൊന്നും പറ്റില്ല, എന്ത് ചെയ്യണം? ഇന്ന് വരെ നിൽക്കുന്ന മുതലും പലിശ ഒരുമിച്ച് കിട്ടണം, അല്ലെങ്കിൽ അവന്റെ പെരയിൽ പോയി ഞങ്ങൾ നോട്ടീസ് ഒട്ടിക്കും, മറ്റേ ഒട്ടിക്കും, ആനാട്ടും ചേനകാട്ടും. ഞാൻ ചോദിക്കട്ടെ ബാങ്ക് മാനേജർമാരെ, ഏഹ് അതുപോലെ ഇതിന് ബാങ്ക് മാനേജർമാരുടെ ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അതിന് മൗനം പാലിച്ച് അവർക്ക് ഒത്താശ പാടുന്ന സർക്കാരിനോട് ഞാൻ ചോദിക്കുന്നത്, ഈ ജനങ്ങള്, ലോൺ എടുത്ത ജനങ്ങള് പൈസ തിരിച്ചടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ മാക്സിമം പോയിട്ട് എന്താ ചെയ്യുക? അവന്റെ വീടൊന്ന് ജപ്തി ചെയ്യും അല്ലെ? അതിന്റെ അതിന്റെ അപ്പുറം ഒരു കുന്നം നടക്കൂലല്ലോ. ജപ്തി ചെയ്ത് അവൻ ആത്മഹത്യ ഒന്നും ചെയ്യില്ല, അതൊക്കെ പണ്ട് ആ കാലൊക്കെ പോയി. അവൻ നേരെ എന്താ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു വാടക വീട്ടിൽ പോയി താമസിക്കും. ഉം ഇതിന് പതിനയ്യായിരം മാസം അടക്കേണ്ടത് അവന് അയ്യായിരം അടച്ചാൽ മതിയല്ലോ. ഈ പതിനയ്യായിരം അടക്കേണ്ടത് നിങ്ങൾ ജപ്തി ചെയ്ത് ഞാൻ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവൻ നേരെ വാടക വീട്ടിലേക്ക് പോകും. അയ്യായിരം രൂപ അവന് തിരിച്ചടക്കേണ്ടി വരുള്ളൂ. അവന് പിന്നെ ആർക്കും കടം കൊടുക്കണ്ടില്ല, കാരണം ജപ്തി ചെയ്ത് നിങ്ങൾ വീട് കൊണ്ടുപോയില്ലേ, പിന്നെ അവൻ കടക്കാരനല്ല, അവൻ സ്വതന്ത്രനാണ്. പിന്നെ അവൻ ഒന്നും ഉണ്ടായിക്കോളും. എന്നാൽ നിങ്ങൾ ഈ കാട്ടുന്ന കൊള്ള, പകൽ കൊള്ളയാണ് ബാങ്കുകൾ ചെയ്യുന്നത്. പത്ത് ശതമാനം എന്ന് പറഞ്ഞ ഹൗസിംഗ് ലോൺ കൊടുക്കും, എട്ട് ശതമാനം എന്ന് പറഞ്ഞിട്ടാണ് ഹൗസിംഗ് ലോണിലേക്ക് ഇവർ ആകർഷിപ്പിക്കുന്നത് ആൾക്കാരെ. ഞാൻ നിങ്ങളൊരു കാര്യം പറയും, ലോൺ എടുത്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിലവിൽ നിലവിൽ നിങ്ങൾ അഞ്ചു വർഷം മുമ്പോ ഏഴ് വർഷം മുമ്പോ ലോൺ എടുത്തു എന്ന് വെച്ചോളൂ. അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്ന പലിശ എത്രയെന്ന് നിങ്ങൾ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ. പത്ത് ശതമാനം അല്ലെങ്കിൽ എട്ട് ശതമാനം ഒമ്പത് ശതമാനം ഒക്കെ ആയിരിക്കും ഹൗസിംഗ് ലോണിൽ പലിശ പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പൊ നിങ്ങളെ മൊബൈലില് നിങ്ങളെ ഏത് ബാങ്കാണോ അതിന്റെ ആപ്പ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് എത്ര രൂപ ലോൺ ഉണ്ട്, എത്ര തിരിച്ചടച്ചിട്ടുണ്ട്, എത്ര പെൻഡിങ് ഉണ്ട്, എത്ര നിങ്ങൾ പെൻഡിങ് ആക്കി എന്നതിന് കംപ്ലീറ്റ് റെക്കോർഡ് അല്ലെങ്കിൽ അതിന്റെ എവിഡൻസ് നിങ്ങളടുത്ത് കിട്ടും. അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കിട്ടും ഇപ്പൊ നിങ്ങളെ പലിശ എത്രയാണ് എന്നുള്ളത്. ഗ്യാരണ്ടി ആയിട്ട് സുബൈർ ബാപ്പു പറയാണ്, എഴുതി വെച്ചോളി മക്കളെ, ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയുന്നു. നിങ്ങൾ ഒമ്പത് ശതമാനത്തിൽ ലോൺ എടുത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ അതിപ്പോ പതിനൊന്ന് ശതമാനമായി മാറിയിട്ടുണ്ടാവും. നിങ്ങളെ ചതിച്ചിട്ട് അവർ മാറ്റിയിട്ടുണ്ടാവും. നിങ്ങളോട് പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. പതിനൊന്ന് ശതമാനം ആക്കുന്ന വിവരം ഇവർ ഏത് ബാങ്ക് ഏത് ബാങ്കായാലും നിങ്ങളോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളെ മൊബൈലിൽ ആപ്പുകൾ ഉണ്ടാവും. ആപ്പിൽ നിങ്ങൾ നോക്കിയാൽ മതി, കാനറ ബാങ്കിൽ നിന്നാണോ ലോൺ എടുത്തത് കാനറ ബാങ്കിൽ നോക്കുക, ഇനി ആക്സിസ് ആണോ അത് എച്ച് ഡി എഫ് സി ആണോ ഏത് ബാങ്കാണോ നിങ്ങൾ എടുത്തത് ആ ബാങ്കിന്റെ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ മൊത്തം ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും. ഈ കൈവെള്ളയിൽ എത്ര രേഖ ഉണ്ട് എന്നുള്ള കൈ ഇങ്ങനെ കാണിച്ചാൽ നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ കയ്യിലേക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ബാങ്കിനായിട്ട് കളിക്കുമ്പോൾ തീനായിട്ട് കളിക്കും പോലെ നിൽക്കണം. തീ നമുക്ക് ആവശ്യമാണല്ലോ അല്ലെ? തീ എന്ന സാധനം നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ ഇത് വെളിച്ചായിട്ടാ വരുന്നത് കണ്ടോ, ഇവിടുന്ന് വെളിച്ചായിട്ടാ വരുന്നത്. നേരെ മറിച്ച് അത് തീയാക്കാനും ആ കറണ്ടിനോട് സാധിക്കും. അപ്പൊ ബാങ്കുമായിട്ടുള്ള ഇടപാട് തീ കൊണ്ട് കളിക്കുന്ന ഒരു ഇടപാടാണ് എന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. മാക്സിമം ബാങ്ക് ഇടപാടിലേക്ക് എന്റെ പ്രിയ സഹോദരങ്ങളും സഹോദരിമാരും പോവാതിരിക്കുക. നിവർത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം പോവുക. അത് എത്രയും പെട്ടെന്ന് പതിനഞ്ച് വർഷം ഇരുപത് വർഷം നിങ്ങൾ കാത്തിരിക്കല്ലേ, അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരുപാട് മാറാപ്പം കിട്ട് വരും. മനസ്സിലാവുണ്ടോ? അതിന്റെ ഇടയ്ക്ക് രണ്ട് ലോൺ അട ലോൺ പെൻഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവർ കാട്ടുന്ന അറിയാം നിങ്ങൾക്ക്?
ലോൺ ഇപ്പോൾ ഒരു പതിനായിരം പതിനയ്യായിരം റുപ്യ നിങ്ങൾക്ക് തിരിച്ചടവുള്ള ലോണാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം റുപ്യ നിങ്ങൾ എടുത്തു എന്ന് വെച്ചോ. അതിൽ നിങ്ങൾ ഒമ്പത് അല്ലെങ്കിൽ ഒരു ലക്ഷം അടച്ച് ഒമ്പത് ലക്ഷം ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരടവ് തെറ്റിന്ന് വെച്ചോളൂ. ഒരൊറ്റ അടവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ അടവ് തെറ്റിയതിന് ഈ ഒമ്പത് ലക്ഷം രൂപക്കാണ് അവർ രണ്ട് ശതമാനം അല്ലെങ്കിൽ മൂന്ന് ശതമാനം നാല് ശതമാനം പലിശ ഈടാക്കുന്നത്. തെറ്റിയതിന് മാത്രമല്ല, ഈ പതിനായിരം രൂപക്ക് മാത്രമല്ല ഇവര് കൂട്ടുപലിശ ഇടുന്നത്. പത്ത് ലക്ഷം ആണെങ്കിൽ ആ പത്ത് ലക്ഷം രൂപക്ക് ടു പെർസെന്റേജ് കൂട്ടി നോക്കും നിങ്ങൾ. ഒരു ലക്ഷം രൂപ രണ്ടായിരം രൂപ വെച്ച് പത്ത് ലക്ഷം രൂപയ്ക്ക് എത്രയായി? ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് കൂട്ടുപലിശ ഇനത്തിലൂടെ വരികയാണ്. അപ്പൊ പൊന്നാര മക്കളെ, മാക്സിമം ബാങ്കുമായിട്ടുള്ള ഇടപാട് ഒഴിവാക്കുക. മാക്സിമം നിങ്ങൾ ഉള്ളത് കൊണ്ട് ജീവിക്കുക. എന്തായാലും ഇവിടെ പിന്നെ ഈ ദൈവം നമ്മളെല്ലാവരും ഒരേപോലെ ഒരേ കാറ്റഗറിയിൽ മനുഷ്യരായിട്ട് രൂപീകരിച്ച് നമ്മളെല്ലാവരും മനുഷ്യരായിട്ട് തന്നെയാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. എന്നാൽ നമുക്കുള്ള കഴിവും നമുക്കുള്ള ഉയർച്ചയും വളർച്ചയും ഒരുപോലെ അല്ല. അതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അല്ല, ഇന്നലെ നിങ്ങള് പിന്നെ എന്താ പറയാ കഞ്ഞിന്റെ ചാറും മീൻ ചുട്ടതുമാണ് നിങ്ങൾ കഴിച്ച് ചെറുപ്പകാലം നിങ്ങൾ കഴിച്ചു എങ്കിൽ ഇന്ന് നിങ്ങൾ അതല്ല കഴിക്കുന്നത്. എന്നാൽ ഇപ്പത്തെ കാലത്ത് കഞ്ഞിന്റെ ചാറും മീൻ ചുട്ടതും പപ്പടം ചുട്ടതും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതുണ്ട്, അതുണ്ട്. അപ്പൊ അന്നത്തെ ആ കഷ്ടകാലം നിങ്ങളത് മാറി ഇന്ന് നിങ്ങൾ ഹൈ ലെവലിൽ ജീവിക്കുന്നു അല്ലെ? അപ്പോ എല്ലാവരും ഒരുപോലെ, എല്ലാവരെയും ഒരേപോലെ, എല്ലാവരും ഒരേ കാലത്തും ഒരേപോലെ അല്ല ജീവിക്കുക എന്നുള്ളതിനും തെളിവാണത്. നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ടതുപോലെയാണോ ഇപ്പൊ നിങ്ങൾ ജീവിക്കുന്നത്? അന്ന് നിങ്ങൾക്കൊരു സൈക്കിൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ കരഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ നിങ്ങൾ ഇന്ന് കാറിലാ പോകുന്നത് അല്ലെ? അല്ലെ? ആ ബാല്യകാലം ഓർത്ത് നോക്കൂ. നിങ്ങൾ സൈക്കിളിന് വേണ്ടി അമ്മയോടും അച്ഛയോടും പൈസ ചോദിച്ച് കിട്ടാതെ നിങ്ങൾ കരഞ്ഞ ആ ഒരു കുട്ടിക്കാലം നിങ്ങൾ ഓർത്ത് നോക്ക്. ഇന്ന് ആ നിങ്ങൾ ഇന്ന് പോകുന്നത് ഒന്നാം നമ്പറിൽ, ഒന്നാം നമ്പർ കേരളത്തിൽ നിന്നല്ലേ ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ കാറിലാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ എത്ര കണ്ട് മാറി, നിങ്ങളെ ദൈവം എത്ര കണ്ട് മാറ്റി. അതാ പറഞ്ഞത്, നമ്മൾ മനുഷ്യരാണെങ്കിലും നമ്മൾ ദൈവം പല രൂപത്തിലും പല രീതിയിലും മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കും.